Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Chokkad പഞ്ചായത്തിലെ വാർഷിക പദ്ധതികൾ വൈകിപ്പിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമെന്ന് യു ഡി എഫ് നേതൃത്വം ആരോപിച്ചു. ഗ്രാമസഭകളിൽ നിന്ന് അംഗീകരിച്ച ലിസ്റ്റുകൾ യഥാസമയം വെരിഫിക്കേഷൻ നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് സി പി എം മെമ്പർമാർ കാലതാമസം വരുത്തിയെന്നും യു ഡി എഫ് ആരോപിച്ചു. ഒരാൾക്കും ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നില്ലെന്നും യു ഡി എഫ് നേതാക്കൾ ഉറപ്പു നൽകി.
സംസ്ഥാന സർക്കാർ പദ്ധതി വിഹിതം നൽകുന്നതിൽ കാലതാമസവും ഫണ്ട് വെട്ടിക്കുറയ്ക്കലും നടത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രയാസത്തിലാക്കുകയാണ്. മതിയായ ജീവനക്കാരെ നൽകാതെ ജീവനക്കാരുടെ മേൽ അധികഭാരവും നൽകുന്നു. നടപ്പ് സാമ്പത്തിക വർഷം മുപ്പത്തിയഞ്ച് ശതമാനം ഫണ്ടും ചിലവഴിച്ച പഞ്ചായത്താണ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത്. ഈ മാസം തന്നെ പദ്ധതികളുടെ ഗുണഭോക്തൃ ലിസ്റ്റ് പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ച് ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇന്നലെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ പദ്ധതി നിർവ- നിർവഹണവുമായി ബന്ധപ്പെട്ടുള്ള അനാസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വസ്തുതാവിരുദ്ധമായൊരു ഏഹ്, പത്ര സമ്മേളനം നടത്തുകയുണ്ടായി. അതിന്റെ യാഥാർത്ഥ്യം പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭരണസമിതി അംഗങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആദ്യമായിട്ട് സർക്കാരിൽ നിന്നും അംഗീകാരം വാങ്ങി പദ്ധതി നിർവഹണം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിൽ പദ്ധതി നിർവഹിച്ച് നടത്തി ബില്ല് ട്രഷറിയിൽ കൊടുത്ത സമയത്ത് മാർച്ച് മാസം ഇരുപതാം തീയതി ട്രഷറി തുറക്കുകയും ഇരുപത്തിയഞ്ചാം തീയതി ട്രഷറി അടക്കുകയും ചെയ്തതിന്റെ ആ ചെറിയ കാലയളവിൽ വളരെ ചെറിയ ഫണ്ടുകൾ മാത്രം പഞ്ചായത്തിന് മാറ്റി നൽകുകയും ബാക്കിയുള്ള ഫണ്ടുകൾ ക്യൂബില്ലായിട്ട് തരാമെന്ന് സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും നൽകിയ അടി ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പദ്ധതി നിർവഹണം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പദ്ധതിയിൽ ആ ക്യൂബില്ലുകളെല്ലാം സ്പിൽ ഓവറിലേക്ക് കൊണ്ടുവരണമെന്ന് സർക്കാർ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി വെട്ടിക്കുറയ്ക്കുകയും ചെയ്യേണ്ട സാഹചര്യം നമുക്കുണ്ടായി. അത് ഈ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇലക്ഷൻ വരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി ഗ്രാമസഭകളും എല്ലാ അംഗീകാരങ്ങളും വാങ്ങിവെച്ച ആ ഒരു പദ്ധതിയെ വീണ്ടും പൊളിച്ചെഴുതേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് തികച്ചും സർക്കാരിന്റെ സാമ്പത്തികമായ ക്രമക്കേടിന്റെ ഭാഗമാണ്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ജൂൺ മാസത്തിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ജൂലൈ മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിലാണ് സർക്കാർ നമുക്ക് അംഗീകാരം നൽകിയത്. നിലവിലെ പദ്ധതിക്ക് അംഗീകാരം നൽകി. ആ അംഗീകാരം നൽകിയതിന് മുപ്പത്തഞ്ച് ശതമാനം ഫണ്ട് നമ്മൾ ചെലവഴിച്ചിട്ടുമുണ്ട്. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ആർക്കും വന്ന് പരിശോധിച്ചാലും കാണുന്ന കാര്യമാണ്.
അതിൽ ഈ ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഞങ്ങൾക്കുള്ള പ്രയാസം എന്താ വെച്ചാൽ, പത്ത് ലക്ഷം രൂപയുടെ ഫ- ഫണ്ട് ചെലവഴിക്കണമെങ്കിൽ മൂന്ന് ബില്ലാക്കിയിട്ടാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്. അഞ്ച് ലക്ഷത്തിന് താഴെ ഉള്ള ബില്ലുകൾ മാത്രമേ ഇന്നും ട്രഷറിയിൽ മാറുന്നുള്ളൂ. ആർക്ക് പോയി അന്വേഷിച്ചാലും കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ സാമ്പത്തിക സർക്കാരിന്റെ സാമ്പത്തികത്തിന്റെ ഒരു ബുദ്ധിമുട്ടുകളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലയിലേക്ക് ഇട്ടിട്ട് പ്രതിപക്ഷ അംഗങ്ങളെ കൊണ്ട് വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിക്കുക എന്നൊരു ലക്ഷ്യം സർക്കാരിനുണ്ട്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡി പി സി അംഗീകാരം ലഭിച്ച പദ്ധതികൾക്ക് അതത് വകുപ്പ് തലവന്മാരുടെ അന്തിമാനുമതിക്ക് താമസം വന്നതാണ് നിർവഹണ ഉദ്യോഗസ്ഥർക്ക് ലിസ്റ്റ് നൽകാൻ വൈകിയത്. ഇരുപത്തിയാറിന് ബോർഡ് യോഗം ചേർന്ന് പദ്ധതികൾക്ക് അംഗീകാരം നൽകുകയും വെറ്റിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ ഈ മാസം തന്നെ പൂർത്തിയാക്കും. ഒരാൾക്കും ഒരു ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാൻ ഇടവരില്ലെന്നും യു ഡി എഫ് നേതൃത്വം ഉറപ്പു നൽകി. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സി പി എം നേരിടുന്ന ജാള്യത മറച്ചുപിടിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരോപണവുമായി വന്നിട്ടുള്ളതെന്നും U D F panchayat committee വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ചോക്കാട് പഞ്ചായത്തിൽ നടപ്പ് വർഷ പദ്ധതികൾ ഭരണസമിതി മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നതായി സി പി എം കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തിനുള്ള മറുപടിയായിട്ടാണ് ചോക്കാട് മിൽമ സൊസൈറ്റി ഹാളിൽ യു ഡി എഫ് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. നിലവിൽ ചോക്കാട് പഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലും ഇംപ്ലിമെന്റിംഗ് വിഭാഗത്തിലും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും കാലതാമസത്തിന് ഇടയാക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും അണികളെ പിടിച്ചു നിർത്താനുള്ള തന്ത്രമായി ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും യു ഡി എഫ് നേതൃത്വം ആരോപിച്ചു.
സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ നിന്ന് ഭരണപരാജയങ്ങളും അതുപോലെ തന്നെ അൻവർ ഉയർത്തിയ ആരോപണങ്ങളെക്കുറിച്ചൊക്കെ ചോദ്യങ്ങൾ വന്നപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് സി പി എമ്മിൻ്റെ മെമ്പർമാരും നേതാക്കളും ഒരു പത്രസമ്മേളനം നടത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം ചോക്കാട് പഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം എക്സ്പെൻഡിച്ചറുള്ള ഒരു പഞ്ചായത്താണ്. ഇങ്ങനെ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു പഞ്ചായത്തിനെ കുറിച്ച് വളരെ മോശമായ രൂപത്തിലൊരു പത്രസമ്മേളനം നടത്തി ശ്രദ്ധ തിരിക്കുക, അതുപോലെ തന്നെ ഭരണപരാജയം മറച്ചു വെക്കുക എന്നതാണ് അവരുടെ മുന്നിലുള്ള ലക്ഷ്യം. നമ്മുടെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തുകളെയൊക്കെ പ്രത്യേകിച്ച് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഫണ്ടുകൾ വെട്ടിക്കുറച്ച് തദ്ദേശ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുന്ന ഒരു പ്രവണത വന്നപ്പോൾ പഞ്ചായത്തിലെ പ്രസിഡന്റുമാർ, നമ്മുടെ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം തിരുവനന്തപുരത്ത് പോയി സമരം നടത്തിയ ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഫണ്ട് വെട്ടിക്കുറക്കുക മാത്രമല്ല, ഇവിടെ സിറാജ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്തിലെ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ആവശ്യമായ ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ പഞ്ചായത്തിലെ ഭരണ നിർവഹണം പ്രയാസമുണ്ടാക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലെ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നിലവിലുള്ളത്. ഇപ്പോൾ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഒരു പഞ്ചായത്തിലും ഗുണഭോക്തൃ ലിസ്റ്റ് ഇംപ്ലിമെൻ്റ് ഓഫീസർമാർക്ക് കൈമാറിയിട്ടില്ല എന്നാണ് അറിയാം.
ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, യു ഡി എഫ് നേതാക്കളായ M A Hameed, B K Mujeeb, Choorappilan Shoukath, Mupra Sharafuddin, Kabeer ചോലയിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.